ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara. ജനവാസ മേഖലയിൽ പിടിയാനയുടെ ജഡം കണ്ടെത്തി. 4 ദിവസത്തെ പഴക്കമുണ്ട്. കാട്ടാനയുടെ ശല്യം രൂക്ഷമായ പ്രദേശമാണിത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. പാലപ്പിള്ളി നടാമ്പാടത്ത് കാട്ടാനയുടെ ജഡം കണ്ടെത്തി. നടാമ്പാടം ചെമ്പലങ്കാട് സ്വദേശി വേണാട്ട് ചിന്നമ്മയുടെ പറമ്പിലാണ് പിടിയാനയുടെ ജഡം കണ്ടെത്തിയത്. ശനിയാഴ്ച രാത്രി പട്രോളിങ്ങിനെത്തിയ വനപാലകരാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. ജഡത്തിന് ഏകദേശം 4 ദിവസത്തെ പഴക്കമുണ്ട്. ആന ചെരിഞ്ഞതിന്റെ കാരണം വ്യക്തമല്ല. പാലപ്പിള്ളിയിൽ നിന്നും വനപാലകരെത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയുകയുള്ളൂവെന്ന് വനപാലകർ അറിയിച്ചു. ജനവാസ മേഖലയായ ഈ പ്രദേശത്ത് മാസങ്ങളായി കാട്ടാനശല്യം രൂക്ഷമാണ്. വനാതിർത്തികളിലെ സോളാർ വേലി തകർത്താണ് കാട്ടാനകൾ മേഖലയിലെത്തുന്നത്. ആനക്കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ ആനയാകും ഇതെന്നാണ് കരുതുന്നത്. News desk CCV.